ഏതാ
മിനിസ്റ്ററെ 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 പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് അങ്ങ് സഭയിൽ നടത്തിയത് ക്ലീശേ കമ്മ്യൂണിസ്റ്റ് പ്രസംഗമാണ്. ഒന്ന്, ഇരുപത്തിയേഴായിരം കോടി രൂപ അവിടെ ലഭിക്കുക എന്ന് പറഞ്ഞ മന്ത്രി ആ, മാധ്യമങ്ങളെ പോലും കബളിപ്പിക്കുന്നതാണ്. നികുതി നിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല.
എവിടുന്ന് കിട്ടാനുള്ളത്?
ഇരുപ ഇരുപത്തിയേഴായിരം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അത് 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 പ്രാ- അത് പറയുന്നത് മന്ത്രി മാധ്യമങ്ങളെ അടക്കം കബളിപ്പിക്കുകയാണ്. ആ, നികുതി നിർദ്ദേശങ്ങൾ പ്രായോഗികമല്ല. അത് അന്ന് ഈ പെട്രോളിന്റെ സെസ് ഏർപ്പെടുത്തിയപ്പോൾ തന്നെ അത് തെറ്റാണെന്ന് പറഞ്ഞത് തെളിഞ്ഞു. ഇപ്പോൾ അത് ആ, ഉപഭോഗം കുറഞ്ഞു എന്ന കാര്യം പറയുന്നുണ്ട്. പിന്നെ ഓപ്പൺ ഡിബേറ്റിന് മന്ത്രി വെല്ലുവിളിക്കുകയും ചെയ്തു.
ഓപ്പൺ ഡിബേറ്റിന് പ്രത്യേകം വെല്ലുവിളിക്കണ്ടല്ലോ. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ഓപ്പൺ ഡിബേറ്റോടെ ഡിബേറ്റാണല്ലോ. പ്രത്യേകിച്ച് എന്താണ് വെല്ലുവിളിക്കുന്നത്? ആ പാർലമെൻറ്റിൻ്റെ അസംബ്ലിയുടെ അല്ലെങ്കിൽ പാർലമെൻ്ററി സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്താ? ഓപ്പൺ ഡിബേറ്റാണല്ലോ നടക്കുന്നത്. ഞങ്ങൾ ഓപ്പൺ ഡിബേറ്റ് തയ്യാറായതുകൊണ്ടാണല്ലോ അസംബ്ലി ബഡ്ജറ്റ് വെക്കുന്നത്, ബഡ്ജറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്നത്. ഞങ്ങൾ എപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചർച്ച ചെയ്യാം. ഞാനിതിനകത്ത് പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ ഇന്നലെ അവരുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് തൃശ്ശൂർ വന്ന് നടത്തിയ പ്രസംഗം അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടോ? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളോടെല്ലാം വളരെ മോശമായ വേറുകൃത്യത്തോടു കൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, A I C C president. കേരളത്തിൽ ഇതെല്ലാം തെറ്റ്, ഇവിടെ ഇവിടെ ഒന്നും കിട്ടാനില്ല, കുറച്ചേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഞങ്ങൾ എട്ടാം തീയതിയാണ് സമരം പ്രഖ്യാപിച്ചത്. ഇതാ നമ്മൾ സമരം പ്രഖ്യാപിച്ചു. ഏഴാം തീയതി കർണാടകത്തിലെ നേതാക്കന്മാരെല്ലാം പോന്നു. ഇവിടെ പറയുന്നതിനേക്കാളും അല്പം കൂടെ കട്ടിക്കാണ് അവർ പറയുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ പോന്നു. മമതാ ബാനർജി മുഖ്യമന്ത്രി, ബംഗാൾ മുഖ്യമന്ത്രി രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ ഇതേ വിഷയം പറഞ്ഞ് അവൾ പിന്നെ ഉപരോധം വരുന്നു. പഞ്ചാബിലെ മറ്റു എല്ലാ സംസ്ഥാനങ്ങളിലും പറയാണ്. കേരളം മാത്രം മൂന്ന് വർഷമായി പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം ഇപ്പോൾ എല്ലാവരും പറയുന്നു. അപ്പം ആ പറഞ്ഞ കാര്യം ഒരു ഡിബേറ്റിൻ്റെ ആവശ്യമില്ല. ബഹുമാന്യനായ ഖാർഗെക്കുൾപ്പെടെ ഒരു ഡിബേറ്റും ഇല്ലാതെ ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്. A I C C president ഉൾപ്പെടെ മനസ്സിലായിട്ടുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നതിൽ അത് ഞാൻ വിശ്വസിക്കുന്നില്ല. രാഷ്ട്രീയമായിട്ട് അവർ പറയും. രണ്ടാമത് നിയമസഭയ്ക്കകത്ത് പറഞ്ഞ കാര്യങ്ങൾ മൊത്തം ഈ കേന്ദ്രം തരാനുള്ള കാര്യങ്ങളും കണക്കുകളും പറഞ്ഞു, ബാക്കി പൊതുകാര്യം പറഞ്ഞു. അതിനകത്ത് ഏതാ നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയാണ് സംസ്ഥാനങ്ങൾക്കായിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയിലെ എത്ര ശതമാനം കേരളത്തിന് കിട്ടും? കണക്ക് കൂട്ടി നോക്കി നോക്കും. ഞാൻ കണക്കൊന്നും പറയുന്നില്ല. അങ്ങനെ കിട്ടാനുള്ളത് ഉൾപ്പെടെ വരുന്നുണ്ടോ? ഇല്ല. അപ്പം ഇത് സംസ്ഥാനങ്ങൾക്ക് കിട്ടണം. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ വരികയും പോവുകയും ചെയ്യും. പക്ഷേ സംസ്ഥാനത്തിൻ്റെ താല്പര്യമേ പറയുന്നുള്ളൂ. ഡിബേറ്റിൻ്റെ പ്രശ്നമില്ല. ഡിബേറ്റ് തന്നെയാണ് അടുത്ത മൂന്ന് ദിവസം അസംബ്ലിയിലെ ചർച്ച. ഈ ഡിബേറ്റ് തന്നെയാണ്. അവിടെ ഈ കാര്യങ്ങളെല്ലാം പറയാം. അതിനകത്ത് ഞങ്ങൾ പറഞ്ഞതിനകത്തൊന്നും വ്യത്യാസമില്ല. എല്ലാ കണക്കുകളും കൃത്യമായി പറയുന്ന കണക്കുകൾ തന്നെയാണ്.